കഥയുടെ പേര് ചുവന്ന കുഞ്ഞുകോഴി. പണ്ട് പണ്ടൊരിടത്ത് ഒരു ചുവന്ന കുഞ്ഞുകോഴി ഉണ്ടായിരുന്നു. അവളുടെ കൂടെ അവളുടെ കുഞ്ഞു വീട്ടിൽ അവളൊരു താറാവിനെയും ഒരു പൂച്ചയെയും ഒരു പട്ടിയെയും താമസിപ്പിച്ചിരുന്നു. താറാവൊരു വലിയ വായാടിയായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ അയൽക്കാരോട് വർത്തമാനം പറയലായിരുന്നു അവളുടെ പണി. പൂച്ച ഒരു പൊങ്ങച്ചക്കാരിയായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ രോമം ചീകിയൊതുക്കലും മീശ മിനുക്കലും നഖം തിളക്കലുമായിരുന്നു അവളുടെ പണി. പട്ടി ഒരു ഉറക്കം തൂങ്ങിയായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ വരാന്തയിലെ ആടുന്ന കസേരയിൽ കിടന്നുറങ്ങലായിരുന്നു അവന്റെ പണി. വീട്ടിലെ ജോലിയൊക്കെ ചെയ്തത് ചുവന്ന കുഞ്ഞുകോഴിയായിരുന്നു. അവൾ വെച്ചു വിളമ്പി വൃത്തിയാക്കി, തുണിയലക്കി, മുറ്റത്തെ പുല്ല് വെട്ടി, കരിയില അടിച്ചുവാരി, സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോയത് പോലും അവളാണ്. ഒരു ദിവസം രാവിലെ ചന്തയിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് ചുവന്ന കുഞ്ഞുകോഴിക്ക് കുറച്ച് ഗോതമ്പ് മണികൾ കിട്ടി. അവളത് ഉടുപ്പിന്റെ കീശയിലിട്ടു. വീട്ടിലെത്തിയപ്പോൾ അവൾ കൂട്ടുകാരോട് ചോദിച്ചു, "ഈ ഗോതമ്പ് നടാൻ ആരൊക്കെ വരുന്നുണ്ട്?" "ഞാനില്ല," താറാവ് പറഞ്ഞു. "ഞാനില്ല," പൂച്ച പറഞ്ഞു. "ഞാനില്ല," പട്ടി പറഞ്ഞു. "എന്നാൽ ഞാൻ തന്നെ ചെയ്യാം," ചുവന്ന കുഞ്ഞുകോഴി പറഞ്ഞു. അവളത് നട്ടു. ഗോതമ്പ് മുളച്ചപ്പോൾ അവൾ ആർത്തു വിളിച്ചു, "നോക്ക്, ഞാൻ നട്ട ഗോതമ്പ് മുളച്ചു. ഇത് നോക്കി വളർത്താൻ ആരൊക്കെ വരുന്നു?" "ഞാനില്ല," താറാവ് പറഞ്ഞു. "ഞാനില്ല," പട്ടി പറഞ്ഞു. "ഞാനില്ല," പൂച്ച പറഞ്ഞു. "എന്നാൽ ഞാൻ തന്നെ ചെയ്യാം," ചുവന്ന കുഞ്ഞുകോഴി പറഞ്ഞു. അവൾ വേനൽക്കാലം മുഴുവൻ ഗോതമ്പ് ചെടി നോക്കി വളർത്തി. അവയ്ക്ക് വേണ്ടത്ര വെള്ളമൊഴിച്ചു. തടത്തിലെ കളകൾ കണ്ടുപിടിച്ചു പറിച്ചു കളഞ്ഞു. അങ്ങനെ വേനൽക്കാലം കഴിയാറായപ്പോൾ ഗോതമ്പ് ചെടി വളർന്നു വലുതായി. പച്ച നിറമായിരുന്ന ഗോതമ്പ് ചെടികൾ നിറം മാറി സ്വർണ്ണ നിറമായി. ഗോതമ്പ് കൊയ്തു മെതിക്കാൻ ആരൊക്കെ വരുന്നു? "ഞാനില്ല," താറാവ് പറഞ്ഞു. "ഞാനില്ല," പൂച്ച പറഞ്ഞു.
ഞാനില്ല, പട്ടി പറഞ്ഞു. എന്നാൽ ഞാൻ തന്നെ ചെയ്യാം, ചുവന്ന കുഞ്ഞുകോഴി പറഞ്ഞു. അവൾ ഗോതമ്പെല്ലാം കൊയ്തു മെതിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ ഗോതമ്പെല്ലാം കോരി ഒരു ഉന്തുവണ്ടിയിലിട്ടിട്ട് പറഞ്ഞു, ഇത് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കാൻ ആരൊക്കെ വരുന്നുണ്ട്? ഞാനില്ല, താറാവ് പറഞ്ഞു. ഞാനില്ല, പൂച്ച പറഞ്ഞു. ഞാനില്ല, പട്ടി പറഞ്ഞു. എന്നാൽ ഞാൻ തന്നെ ചെയ്യാം, ചുവന്ന കുഞ്ഞുകോഴി പറഞ്ഞു. അവൾ ഉന്തുവണ്ടി ഉന്തി മില്ലിൽ കൊണ്ടുപോയി. മില്ലുകാരൻ ഗോതമ്പ് പൊടിച്ച് ഒരു ചാക്കിലിട്ട് ചുവന്ന കുഞ്ഞുകോഴിക്ക് കൊടുത്തു. അവൾ ഒറ്റ ഉന്തുവണ്ടിയിൽ ചാക്ക് വെച്ച് ഉന്തി വീട്ടിലെത്തിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് ഇളം തണുപ്പുള്ള ദിവസം അതിരാവിലെ ചുവന്ന കുഞ്ഞുകോഴി എല്ലാവരോടും പറഞ്ഞു, റൊട്ടി ഉണ്ടാക്കാൻ പറ്റിയ ദിവസം. മില്ലിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്ന പൊടി കൊണ്ട് റൊട്ടി ഉണ്ടാക്കാൻ ആരൊക്കെ വരുന്നുണ്ട്? ഞാനില്ല, താറാവ് പറഞ്ഞു. ഞാനില്ല, പൂച്ച പറഞ്ഞു. ഞാനില്ല, പട്ടി പറഞ്ഞു. എന്നാൽ ഞാൻ തന്നെ ചെയ്യാം, ചുവന്ന കുഞ്ഞുകോഴി പറഞ്ഞു. അവൾ റൊട്ടി ഉണ്ടാക്കാൻ ഗോതമ്പ് പൊടിയിൽ പാലും മുട്ടയും വെണ്ണയും ചേർത്ത് മാവ് കുഴച്ച് ഒരു വലിയ റൊട്ടിയുടെ ആകൃതിയിലാക്കി അടുപ്പിൽ വെച്ച് ശ്രദ്ധിച്ചു നോക്കി നിന്നു. മൊരിയുന്ന റൊട്ടിയുടെ മണം ചുറ്റും പരന്നു. കൊതിപ്പിക്കുന്ന മണം കേട്ട് താറാവ് വർത്തമാനം നിർത്തി, പൂച്ച ഒരുക്കം നിർത്തി, പട്ടി മയക്കം നിർത്തി. ഓരോരുത്തരും അടുക്കളയിലെത്തി. ചുവന്ന കുഞ്ഞുകോഴി ചുട്ട റൊട്ടി അടുപ്പിൽ നിന്ന് എടുത്തിട്ട് ചോദിച്ചു, റൊട്ടി തിന്നാൻ ആരൊക്കെ വരുന്നു? ഞാനുണ്ട്, താറാവ് പറഞ്ഞു. ഞാനുണ്ട്, പൂച്ച പറഞ്ഞു. ഞാനുണ്ട്, പട്ടി പറഞ്ഞു. ഉണ്ടോ? ചുവന്ന കുഞ്ഞുകോഴി ചോദിച്ചു. ഗോതമ്പ് നട്ടു വളർത്തിയതാരാ ഞാൻ? ഗോതമ്പ് കൊയ്തു മെതിച്ച് പൊടിച്ചു കൊണ്ടുവന്നതും വീട്ടിലെത്തിച്ചതും റൊട്ടിയുണ്ടാക്കിയതുമാരാ ഞാൻ? ഞാൻ ഒറ്റയ്ക്കല്ല ഇതൊക്കെ ചെയ്തത്. എന്നാൽ റൊട്ടിയും ഞാൻ ഒറ്റയ്ക്ക് തിന്നുകൊള്ളും. എന്നിട്ട് ചുവന്ന കുഞ്ഞുകോഴി ആ റൊട്ടി മുഴുവൻ തിന്നു. നന്ദി, നമസ്കാരം.